ഒരിടവേളയ്ക്ക് ശേഷം തമിഴ്നാട്ടിൽ വീണ്ടും പ്രകൃതിക്ഷോഭങ്ങൾ ആഞ്ഞടിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറി പുതുച്ചേരി തീരത്ത് കര തൊടാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ശക്തി കുറഞ്ഞ് തമിഴ്നാട് കർണാടകയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കാൻ സാധ്യതയുള്ളതായി ചില ഏജൻസികൾ സൂചന നൽകുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ കേരളത്തിൽ പൊതുവെ മഴ കൂടാൻ സാധ്യതയുണ്ടെന്നും ഇതോടനുബന്ധമായി കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. സൗദി അറേബ്യ നിർദ്ദേശിച്ച FENGAL എന്ന പേരിലാണ് ഈ ചുഴലിക്കാറ്റ് അറിയപ്പെടുക. സീസണിലെ രണ്ടാമത്തെയും ഈ വർഷത്തെ നാലാമത്തെയും ചുഴലിക്കാറ്റാണിത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ചെന്നൈയിൽ കനത്ത മഴയാണ്. ആർ എം സി ചെന്നൈ, കാഞ്ചീപുരം, ചെങ്കൽപ്പട്ട്, വില്ലുപുരം, കടലൂർ ജില്ലകളിലും പുതുച്ചേരിയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവള്ളൂർ, റാണിപേട്ട്, തിരുവണ്ണാമല, കള്ളക്കുറി, അരിയല്ലൂർ, പുതുക്കോട്ട, തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം, മയിലാട്ടുതുറ, കാരയ്ക്കൽ, പേരമ്പലം എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാമനാഥപുരത്ത് വീടുകളിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. തിരുവാരൂർ, മയിലാടുതുറ, തഞ്ചാവൂർ തുടങ്ങിയ ജില്ലകളിൽ രണ്ടായിരം ഏക്കറിലെ നെൽകൃഷി നശിച്ച് നാമാവശേഷമായി. മഴയെ തുടർന്ന് തമിഴ്നാട്ടിൽ മാത്രമല്ല ശ്രീലങ്കയിൽ നാല് പേർക്ക് ജീവൻ നഷ്ടമായി. ഇതിൽ കുട്ടികളും പെടുന്നു. രണ്ടേ പോയിന്റ് മൂന്ന് ലക്ഷം ആളുകളുടെ ജനജീവിതത്തെ ഈ പ്രകൃതിക്ഷോഭം ബാധിച്ചിട്ടുണ്ട്. മഴ ബാധിക്കുന്ന തമിഴ്നാട്ടിലെ മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇനിയും എത്ര നാൾ മഴ മുന്നോട്ട് പോകും എന്ന് കൃത്യമായി പ്രവചിച്ചിട്ടില്ല. എന്നിരുന്നാലും കനത്ത ജാഗ്രതാ നിർദ്ദേശത്തിലാണ് തമിഴ്നാട്, പ്രത്യേകിച്ച് ചെന്നൈ മുന്നോട്ട് പോകുന്നത്.